ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന ഒരു മികച്ച അപ്ഡേറ്റിനെ കുറിച്ചാണ്. സാധാരണ നമ്മൾ വാട്സപ്പിൽ എന്തെങ്കിലും കാര്യം ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഫോണിൻ്റെ ഗ്യാലറിയിലേക്കും വരും. ഫോൺ ഗ്യാലറിയിൽ വാട്സപ്പ് ഇമേജ്, വാട്സപ്പ് വീഡിയോസ് എന്ന് പറയുന്ന ഫോൾഡറുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആവും. അതിനുള്ളിലായിരിക്കും നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുക. എന്നാൽ ഇനി മുതൽ നമ്മൾ വാട്സപ്പിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്ന ഫോട്ടോസോ വീഡിയോസോ ഒന്നും തന്നെ നമ്മളുടെ ഫോണിന്റെ ഗ്യാലറിയിൽ കാണിക്കുകയില്ല. അതിനായിട്ട് നമുക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളുടെ ഒന്നും സഹായം വേണ്ട. നമ്മളുടെ വാട്സപ്പിൽ തന്നെ അതിനുള്ള പുതിയ ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ആ അപ്ഡേറ്റ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസോ വീഡിയോസോ ഒന്നും നിങ്ങളുടെ ഫോണിന്റെ ഗ്യാലറിയിൽ ഷോ ചെയ്യുകയില്ല. ആ സെറ്റിംഗ്സ് എനേബിൾ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ആക്കി റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് കാണുന്ന മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയതിനു ശേഷം ഡേറ്റ ആൻഡ് സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷനിൽ പോവുക. ഇവിടെ നിങ്ങൾക്ക് മീഡിയ വിസിബിലിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഏറ്റവും താഴെയായിട്ടുള്ള മീഡിയ വിസിബിലിറ്റി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Show all downloaded WhatsApp media in gallery outside WhatsApp. അതായത് വാട്സപ്പിന് ഉള്ളിലല്ലാതെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഗ്യാലറിയിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഡീഫോൾട്ടായിട്ട് ഈ ഓപ്ഷൻ എല്ലാ വാട്സപ്പ് അക്കൗണ്ടിലും എനേബിൾ ആയിരിക്കും. ഇനി മുതൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും ഒന്നും ഗ്യാലറിയിൽ കാണണ്ട എന്നുണ്ടെങ്കിൽ ഇത് അൺചെക്ക് ചെയ്താൽ മതി. പിന്നീട് നമ്മളുടെ ഫോണിന്റെ ഗ്യാലറിയിൽ ഡൗൺലോഡ് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും ഒന്നും തന്നെ കാണാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ whatsapp update ചെയ്യണം. പ്രോപ്പറായിട്ട് ഈ ഫീച്ചർ വാട്സപ്പിൽ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടില്ല. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ ഈ പുതിയ ഫീച്ചർ ഉപയോഗിച്ച് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ വാട്സപ്പിൻ്റെ ഈ പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇനി ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് വീഡിയോയുടെ താഴെ അറിയിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.